ഹലോ ഗൈസ്, നമ്മുടെ മീഷോ ഒന്ന് റാൻഡം ആയിട്ട് കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തിരുന്നു. അതിലിപ്പോൾ ഒരു സാധനം വന്നിട്ടുണ്ട്, നമുക്കതിന് അൺബോക്സ് ചെയ്യാം. Hello guys, this is my സാധനങ്ങൾ. ഹായ് എടുത്തു, ഹായ് ഇടുന്നു, ഹായ് ഇടുന്നു, ഹായ്. ഒരു മാലയുണ്ട്, കൃഷ്ണന്റെ മാലയാണ്. അയ്യോ അടിപൊളി സാധനം. മാല വേണമല്ലോ ഭഗവാന്. കമ്മൽ, ഇതാണ് കമ്മൽ, ഇതാണ് ഗൈസ് മാല.
വാഷ് ചെയ്ത് കളറ് പോകും.
വാവ്, നൈസ് അതല്ലേ? അപ്പൊ ഗൈസ് സൂപ്പർ അല്ലേ? വെറും ഇരുന്നൂറ്റി എത്ര വേണത് ഇരുന്നൂ പ്രൈസ് പ്രൈസും കാര്യങ്ങളൊക്കെയാണ് വീഡിയോയിൽ മെൻഷൻ ചെയ്യുക. അടിപൊളി ലച്ചമ്മ, എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്.
സുന്ദരിയാ? സുന്ദരി.
ഏ സുന്ദരി എല്ലും മുള്ളും പോയിട്ടുണ്ട്, അതാണ് സുന്ദരി. കുറച്ച് മനുഷ്യന്മാരെ കോലം വേണം, എന്നാ പിന്നെ സുന്ദരിയാവും. പണ്ട് കെട്ടിച്ചിട്ട് സുന്ദരിയാവൂല.
ഗൈസ്, ബോഡി ഷേമിങ്ങിന്റെ അൾട്ടിമേറ്റ് രൂപമായിട്ട് നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ പറയുന്നത് നമ്മൾ അപ്പുറത്തിപ്പുറത്തെ വേറെ കാരിലാണെങ്കിൽ നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ ടാഗിങ്ങും ചെയ്യുന്നു. ബട്ട് ഇത് പറ്റില്ല, കാരണം അച്ഛൻ ഇൻസ്റ്റാഗ്രാം ഇല്ല. അപ്പം അത്രയുള്ളൂ ഗൈസ്. ബൈ.